ഹൈ ഗൈസ്, ഇതാണ് പ്രിയ പാവയ്ക്ക, നല്ല പച്ച കളറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് കാണാം.
പാവൽ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വെള്ളരി വർഗത്തിൽപ്പെട്ട പോഷക സമൃദ്ധമായ ഒരു വിളയാണ് പാവൽ. അതിനകത്ത് പ്രിയ പ്രിയ നല്ല രോഗപ്രതിരോധ ശക്തിയുള്ളതാണ്. നല്ല പച്ച കളറാണ്. അതായത് ഒരു സെന്റിൽ ഇരുപത് ഗ്രാം വിത്ത് വേണ്ടി വരും നടുന്നതിന്. വിത്ത് നടുമ്പോൾ ഡിസ്പോസബിൾ ഗ്ലാസ്സിൽ നടുന്നതാണ് നല്ലത്. വിത്ത് പന്ത്രണ്ട് മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കുക. അത് കഞ്ഞിവെള്ളത്തിൽ ആണ് ഇടുന്നതെങ്കിൽ വളരെ നന്നായിരിക്കും. അല്ലെങ്കിൽ ട്രൈക്കോടെർമ ചേർത്ത വെള്ളത്തിലും ഇട്ട് വയ്ക്കാവുന്നതാണ്. അതിനുശേഷം ചകിരിച്ചോർ പെർലൈറ്റ് മിശ്രിതത്തിൽ വിത്ത് മുക്കി വയ്ക്കുക. അതായത് അതിൻ്റെ കുനിപ്പ് മുകളിലോട്ടാക്കി വയ്ക്കണം. കിളിർത്ത് മൂന്നോ നാലോ ഇല ആകുമ്പോൾ യഥാർത്ഥ സ്ഥാനത്ത് അതുപോലെ തന്നെ ഇറക്കി വയ്ക്കണം. ഒരെണ്ണവും നഷ്ടപ്പെടില്ല, കവർ മാറ്റേണ്ട കാര്യമില്ല. പത്ത് ദിവസം കൂടുമ്പോൾ വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ബിവേറിയ തളിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ അസാഡിറാക്ട്, അതായത് വേപ്പെണ്ണ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കൊടുക്കുകയാണെങ്കിൽ കായീച്ച, നീരൂറ്റി കൊടു കുടിക്കുന്ന പുഴുക്കൾ വരില്ല. അതുപോലെ തന്നെ ട്രൈക്കോടെർമ ചാണകപ്പൊടിയുമായി കലർത്തി ചുവട്ടിൽ കൊടുക്കുന്നത് നല്ലതാണ്. വേര് വഴിയുള്ള രോഗം വരില്ല. പിന്നെ വളപ്രയോഗം വളരെ ലളിതമായ വളപ്രയോഗമാണ്. അതായത് ചാണകപ്പൊടി, കോഴിവളം, മറ്റ് ജൈവവളങ്ങൾ, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ രോഗപ്രതിരോധ ശക്തി കിട്ടും. ഒരു പരിധിവരെ രോഗം വരില്ല. അതുപോലെ തന്നെ കായ് വീഴുമ്പോൾ തന്നെ ഒരു കവറിട്ട് കൊടുക്കുകയാണെങ്കിൽ പുഴുക്കളുടെ ആക്രമണം ഉണ്ടാകത്തില്ല. നല്ല നീളമുള്ള കാ കിട്ടും, ഉൽപാദനം കൂടുതലും ഉണ്ടാകും. അതുപോലെ തന്നെ വളരെ ഔഷധ പ്രാധാന്യമുള്ള ഒരു പച്ചക്കറിയാണ് പാവൽ. പ്രത്യേകിച്ച് പച്ച പ്രത്യേകിച്ച് പച്ചപ്പാവയ്ക്ക. ഒരു പാവയ്ക്ക ചെറിയ ഉള്ളിയും അല്പം വെളിച്ചെണ്ണയും ചേർത്ത് വാട്ടി പത്ത് ദിവസം തുടർച്ചയായി കഴിച്ചാൽ ഷുഗറും കൊളസ്ട്രോളും മാറിക്കിട്ടും. അതുപോലെ തന്നെ പതിനഞ്ച് പിന്നെ എം എൽ പാവയ്ക്ക നീരും ഒരു പതിനഞ്ച് എം എൽ ഉള്ളിനീരും ഏഴ് ദിവസം തുടർച്ചയായി രാവിലെ കഴിക്കുകയാണെങ്കിൽ ഷുഗർ കംപ്ലീറ്റ് മാറുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് പാവൽ കൃഷി ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത്. അതായത് അതിന് ഏറ്റവും അനുയോജ്യമായ വിത്തെന്ന് പറയുന്നത് പ്രിയയുടെ വിത്ത് തന്നെയാണ്. ധാരാളം ഉൽപ്പാദനമുള്ളതും രോഗപ്രതിരോധ ശക്തിയും കൂടുതലാണ് പ്രിയയ്ക്ക്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ പ്രിയ നടുന്നതാണ് ഏറ്റവും നല്ലത്.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുവാൻ മറക്കരുത്.